ഭക്ഷണം ഇഷ്ടമുള്ള താരങ്ങളെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കാറുണ്ട്. അവരോടൊരു പ്രത്യേക ഇഷ്ടം താരങ്ങൾക്കും തോന്നാറുണ്ട്. അത്തരത്തിൽ ഭക്ഷണം ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് നടൻ suresh gopi. സുരേഷ് ഗോപിയുടെ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ് എന്ന് പറയാം. ആരാധകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്തയായി തന്നെ മാറുകയും ചെയ്യുന്നു. ഇപ്പോഴിതാ നടൻ suresh gopi ടിനി ടോമിൻ്റെ സഹോദരൻ നിഷിയുടെ കടയിൽ വന്നപ്പോൾ അവിടെ ആഘോഷമാക്കുക ചെയ്യുകയും അവിടെ എത്തിയപ്പോഴേക്കും Mammootty യുടെ ഉമ്മയുടെ കറിസ്വാദിനെ പറ്റി പറയുകയും ചെയ്തു. അവിടെ നിഷിയുടെ കടയിലെത്തിയപ്പോൾ ചെമ്മീൻ ഫ്രൈ ഉണ്ട് എന്നും ചെമ്മീൻ റോസ്റ്റ് പോലെയാണ് അതെടുക്കുക എന്നുമൊക്കെ പറഞ്ഞപ്പോൾ ഇതുപോലെയാണ് Mammootty യുടെ വീട്ടിലും ഭക്ഷണം ഉണ്ടാക്കുന്നതെന്നായിരുന്നു suresh gopi പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ നാവിൽ ഇപ്പോഴും Mammootty യുടെ ഉമ്മ ഉണ്ടാക്കിയിരുന്ന ആ ചെമ്മീൻ ഫ്രൈയുടെ രുചിയുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതെനിക്ക് പറയാൻ സാധിക്കുന്നത്. അതിനങ്ങനൊരു ടേസ്റ്റ് തോന്നുന്നു. പണ്ട് ഞാൻ കഴിച്ചതാണ്, പക്ഷെ ഒരുപാട് ടേസ്റ്റ് ഉണ്ട്. അതെനിക്ക് ഇപ്പോൾ വീണ്ടും കഴിക്കാൻ പറ്റിയതുപോലെയാണ് എനിക്ക് തോന്നുന്നതെന്ന് ഇപ്പോൾ suresh gopi പറയുകയാണ്. എല്ലാവരുടെ വീട്ടിലും ചെന്നാലും ഭക്ഷണം കഴിക്കാനും അവിടെ ഒരു പ്രധാന ആളായി നിൽക്കാനും പ്രത്യേകമായി suresh gopi ശ്രമിക്കാറുണ്ട്. മമ്മൂക്കയുടെയും മോഹൻലാലിൻ്റെയും വീട്ടിലൊക്കെ തന്നെയും നല്ല അടുപ്പമാണ് സുരേഷ് ഗോപിക്ക്. എപ്പോഴും അങ്ങനെ തന്നെയാണ് അവരുടെ സൗഹൃദം നിലനിൽക്കുന്നത്. പ്രേക്ഷകർ ഒരു പ്രത്യേക സ്നേഹത്തിൽ തന്നെയാണ് ഇവരോടും പെരുമാറാറുള്ളത്. അതുപോലെ തന്നെ suresh gopi മമ്മൂക്കയുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചതിൻ്റെ വാർത്തയുമാണ് പറയുന്നത്. അവിടെ പോയി കഴിച്ചപ്പോൾ Mammootty യുടെ ഉമ്മ നൽകിയതും വളരെ ചെറിയ കൊഞ്ചാണെന്നും അതും ഒരിക്കലും മറക്കാൻ സാധിക്കില്ലെന്നാണ് പ്രേക്ഷകരുടെ അടുത്ത് ഇപ്പോൾ suresh gopi പറയുന്നത്. അതേ റെസിപ്പി പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്, ഏകദേശം സാമ്യമുണ്ട്. ഇതേ ടൈപ്പിൽ തന്നെയായിരുന്നു അന്ന് ഞങ്ങൾക്കും തന്നിരുന്നത്. അതുകൊണ്ടത് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകരും അതിനെക്കുറിച്ച് വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പറയുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ സുരേഷ് ഗോപിയുടെ ഈ ഇഷ്ടഭക്ഷണം കണ്ടിട്ടാണ്. suresh gopi കഴിക്കുന്നത് കാണുമ്പോഴും നല്ല രുചിയുണ്ടെന്ന് മനസ്സിലാകുന്നു. അതാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നുവെന്ന് പറയാനുള്ള കാരണവും ഇത് തന്നെയാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട വാക്കായി തന്നെ ഇത് വേഗം മാറുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ suresh gopi കഴിച്ച ഭക്ഷണത്തെക്കുറിച്ചും അതിൽ Mammootty യുടെ അമ്മയുടെ ടേസ്റ്റ് വന്നതിനെക്കുറിച്ചും സംസാരിക്കുന്നു. പണ്ടെപ്പോഴോ കഴിച്ചതാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. വളരെയൊക്കെ പണ്ടേ suresh gopi Mammootty യുടെ വീട്ടിലെത്തിയപ്പോഴായിരുന്നു ഈ സംഭവം. സുരേഷ് ഗോപിക്ക് വേണ്ടി അവിടെ വിവിധമാർന്ന പല മത്സ്യമാംസാദികളും ഉണ്ടായിരുന്നു. അങ്ങനൊരു ഗസ്റ്റ് വരുമ്പോൾ തന്നെ അവിടെ എല്ലാവരും അത് ആഘോഷിക്കുകയും ചെയ്യാറുണ്ട്. ആര് കൂടെ ഉണ്ടെങ്കിലും അവർക്ക് വേണ്ടി ഒരു പ്രത്യേക സാധനം ഉണ്ടാക്കാറുണ്ട് Mammootty യുടെ അമ്മ. അതേ സ്നേഹവും അതേ കരുതലും തന്നെയാണ് Mammootty ക്ക് ലഭിച്ചിട്ടുള്ളതെന്നും സെറ്റിൽ എപ്പോഴും അങ്ങനെ കൊണ്ടുപോകാറുണ്ടെന്നും പലരും പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.